Kozhikode കായക്കൊടിയിൽ ഭൂചലനം അനുഭവപ്പെട്ട പ്രദേശത്ത് വിദഗ്ധ സംഘം പരിശോധന നടത്തും. വിദഗ്ധ സംഘം ഇന്ന് എത്തുമെന്ന് E K Vijayan M L A വ്യക്തമാക്കി. പഞ്ചായത്തിലെ നാല് അഞ്ച് വാർഡുകളിലാ വാർഡുകളിലാണ് നേരിയ ഭൂചലനം അനുഭവപ്പെട്ടിരിക്കുന്നത്. കായക്കൊടിയിൽ ഭൂചലനം അനുഭവപ്പെട്ട പ്രദേശത്ത് വിദഗ്ധ സംഘം പരിശോധന നടത്തും. വിദഗ്ധ സംഘം ഇന്ന് എത്തുമെന്ന് എം എൽ എ വ്യക്തമാക്കി. പഞ്ചായത്തിലെ നാലും അഞ്ചും വാർഡുകളിലാണ് നേരിയ ഭൂചലനം അനുഭവപ്പെട്ടത്. വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി റിയാസ് കെ എം ആർ ചേരുന്നു. റിയാസ്, എന്തൊക്കെയാണ് ഇത് സംബന്ധിച്ച കൂടുതൽ വിശദാംശങ്ങൾ?
Good morning Deepthi. ഇന്ന് കായക്കൊടിയിലെ ഈ ഭൂചലന പ്രദേശത്തെ വിദഗ്ധ സംഘം എത്തുമെന്നുള്ള വിവരം E K Vijayan M L A ആണ് പങ്കുവച്ചത്. അവരുടെ പരിശോധനയുണ്ടാവും. ഇന്നലെ രാത്രിയിലും ഒപ്പം തന്നെ വെള്ളിയാഴ്ചയുമായാണ് നേരിയ ഭൂചലനങ്ങൾ കായക്കൊടി പഞ്ചായത്തിലെ നാല് അഞ്ച് വാർഡുകളിൽ അനുഭവപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായത്. ഇത് വലിയ അളവിലുള്ള ഒരു ഭൂചലനം അല്ലെങ്കിൽ കൂടിയും ഒരു നേരിയ ഭൂചലനമായിരുന്നെങ്കിൽ കൂടിയും ഒരു ചെറിയ കുലുക്കമാണ് അനുഭവപ്പെട്ടത് എന്ന് നാട്ടുകാർ പറയുന്നുണ്ട്. പക്ഷേ അവരെ സംബന്ധിച്ച് ചെറുതാണെങ്കിൽ കൂടിയും വലിയ ആശങ്കയാണ്. പ്രത്യേകിച്ച് രണ്ട് ദിവസങ്ങളായി ഈ കുലുക്കം അനുഭവപ്പെടുന്നു. ഇന്നിനിപ്പോൾ രാത്രിയാകുമ്പോൾ ഈ കുലുക്കം ഉണ്ടാകുമോ എന്നൊരാശങ്ക ജനങ്ങളെ സംബന്ധിച്ചുണ്ട് ഉണ്ട്. ഈ ഒരു ആശങ്ക ദൂരീകരിക്കാൻ വിദഗ്ധ പരിശോധന വേണമെന്നാണ് ജനങ്ങൾ ആവശ്യപ്പെടുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് തന്നെ വിദഗ്ധ സംഘം ഇവിടേക്ക് പരിശോധനയ്ക്ക് എത്തുമെന്നുള്ള കാര്യം ഇവർ അറിയിക്കുന്നത്, എം എൽ എ അറിയിക്കുന്നത്. ഇവിടെ ഭൂചലനത്തോടൊപ്പം തന്നെ പ്രത്യേക ശബ്ദം കേട്ടിരുന്നു എന്ന് നാട്ടുകാർ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ വലിയ പരിഭ്രാന്തിയിലാണ്. ഈ ഘട്ടത്തിലാണ് ഇവരുടെ പരിഭ്രാന്തി ഒഴിവാക്കുക, ആശങ്ക ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി വിദഗ്ധ പരിശോധനയ്ക്കായി അധികൃതരും തയ്യാറെടുക്കുന്നത്. ദീപ്തി.
ശരി, കായക്കൊടിയിൽ ഭൂചലനം അനുഭവപ്പെട്ട പ്രദേശത്ത് വിദഗ്ധ സംഘം പരിശോധന ഇന്ന് നടത്തും. റിയാസ് കെ എം ആർ ആണ് വിശദാംശങ്ങൾ നൽകിയത്. അരുണാചൽ പ്രദേശിൽ ഭൂചലനം. ദിബാങ് വാലിയിൽ പുലർച്ചെ അഞ്ച് മണിയോടെ.